ഇനി അങ്ങോട്ട് മഴക്കാലമാണ്. റോഡിൽ വാഹനങ്ങളുടെ തിരക്കും ഗതാഗതക്കുരുക്കുമൊക്കെ പതിവാകും. മഴക്കാലത്തെ ഡ്രൈവിംഗ് മലയാളിക്ക് ഒരു ഹരമാണ്. ജോൺസൺ മാഷും കട്ടൻ ചായയും ചാറ്റൽ മഴയും ഡ്രൈവിംഗുമൊക്കെ നൊസ്റ്റു സ്റ്റാറ്റസുകളായി വീണു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ മഴക്കാലത്ത് ഡ്രൈവിംഗ് സേഫ് ആണോ? സേഫ് ആക്കാം നമ്മൾ വിചാരിച്ചാൽ. അതിന് കുറച്ച് ടിപ്പുകളുമുണ്ട്. നല്ല ടയറുകളുമായി വണ്ടി റോഡിൽ ഇറക്കുക എന്നതാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്. തേഞ്ഞ് മൊട്ടയായ ടയറുമായി ഇറങ്ങിയാൽ ബ്രേക്ക് പിടിക്കുന്നത് ഒരിടത്തും വണ്ടി നിൽക്കുന്നത് മറ്റൊരിടത്തുമാകും. പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടുമ്പോൾ വണ്ടി തെന്നിമാറി റോഡിന്റെ വശങ്ങളിലേക്ക് പതിക്കാനുള്ള സാധ്യതയുമുണ്ട്. റോഡ് നനയുമ്പോൾ റോഡും ടയറും തമ്മിലുള്ള ഘർഷണം കുറയുന്നു. ബ്രേക്ക് ചവിട്ടുമ്പോൾ വാഹനം പാളിപ്പോകുന്നത് ഇതുകൊണ്ടാണ്. ടയറിന് കാറ്റ് കുറഞ്ഞാലും കുഴപ്പമില്ല, കുറച്ചുകൂടി ഓടട്ടെ എന്നാണ് ചിന്തയെങ്കിൽ അതും മാറ്റുന്നതാണ് നല്ലത്. വാഹനം പൂർണ്ണമായി നമ്മുടെ കൺട്രോളിൽ നിൽക്കാൻ ടയറുകളുടെ കാറ്റും ഒരു പ്രധാന ഘടകമാണ്. നനഞ്ഞു കിടക്കുന്ന റോഡുകളിൽ വെള്ളവും വാഹനങ്ങളിൽ നിന്നുള്ള ഗ്രീസും ചേർന്ന് വഴുക്കലുണ്ടാക്കിയേക്കാം. ഇത് വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ട് അപകടമുണ്ടാകാൻ കാരണമാകും. വാഹനത്തിന്റെ വേഗം കുറച്ചാൽ ഇത്തരം അപകട സാഹചര്യങ്ങൾ ഒഴിവാക്കാം. പരിചയമില്ലാത്ത റോഡുകളിലൂടെ പോകുമ്പോൾ അതീവ ജാഗ്രത പുലർത്തണം. റോഡിന്റെ ഇരുവശങ്ങളിലുമാണ് വെള്ളം കെട്ടി നിൽക്കാൻ കൂടുതൽ സാധ്യത. അപകടകരമായ ചെറു റോഡുകളിലൂടെയുള്ള യാത്ര ഒഴിവാക്കി പ്രധാന പാതകൾ തന്നെ തിരഞ്ഞെടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. സ്റ്റിയറിംഗ് വെട്ടിത്തിരിക്കുന്നതും പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടുന്നതും അപകടം വിളിച്ചു വരുത്തും. അമിത വേഗത്തിൽ പോകുമ്പോൾ പെട്ടെന്ന് ബ്രേക്ക് ഇടേണ്ടി വന്നാൽ വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ബൈക്കായാലും കാറായാലും മഴയത്ത് ഹെഡ്ലൈറ്റുകൾ ലോ ബീമിൽ കത്തിക്കുന്നത് നല്ലതാണ്. റോഡ് വ്യക്തമായി കാണുന്നതിനും മറ്റു വാഹനങ്ങളുടെ ഡ്രൈവർമാരുടെ ശ്രദ്ധയിൽപ്പെടുന്നതിനും ഇത് സഹായിക്കും. വാഹനത്തിൽ ഫോഗ് ലൈറ്റ് ഉണ്ടെങ്കിൽ അതും ഉപയോഗിക്കാം. എന്നാൽ ഹൈ ബീം ലൈറ്റ് ഉപയോഗിക്കുന്നത് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും. ഹെഡ്ലൈറ്റ്, ബ്രേക്ക് ലൈറ്റ്, ഇൻഡിക്കേറ്ററും ഒക്കെ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് ഓരോ ദിവസവും പരിശോധിക്കണം. വൈപ്പർ ബ്ലേഡുകൾ തേഞ്ഞതാണെങ്കിൽ മഴയ്ക്ക് മുൻപേ മാറ്റണം. കാരണം ശക്തമായ മഴയിൽ തേഞ്ഞ വൈപ്പർ ബ്ലേഡുകൾ ഗ്ലാസ് ക്ലീൻ ആക്കി നൽകണമെന്നില്ല. ഹാൻഡ് ബ്രേക്ക് ഉൾപ്പെടെ ശരിയായി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് എല്ലാ ദിവസവും യാത്രയ്ക്കിറങ്ങും മുൻപ് പരിശോധിക്കണം. മുന്നിലുള്ള കാഴ്ച മറയ്ക്കുന്ന അതിശക്തമായ മഴയത്ത് വാഹനം പരമാവധി ഓടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. വലിയ മരങ്ങളില്ലാത്ത സുരക്ഷിതമായ എവിടെയെങ്കിലും വാഹനം ഒതുക്കിയ ശേഷം മഴ കുറയുമ്പോൾ മാത്രം യാത്ര തുടരുക. ചെറുതും വലുതുമായ വാഹനങ്ങളിൽ നിന്ന് കൃത്യമായ അകലം പാലിക്കുന്നതാണ് സുരക്ഷിത യാത്രയ്ക്ക് എപ്പോഴും നല്ലത്. ഗൂഗിൾ മാപ്പിനെയും കണ്ണും പൂട്ടി വിശ്വസിക്കരുത്. MONSOON കാലങ്ങളിൽ ട്രാഫിക് കുറവുള്ള റോഡുകളിൽ എളുപ്പം എത്തുന്ന വഴിയായി ഗൂഗിൾ മാപ്പ് അൽഗോരിതം കാണിക്കാറുണ്ട്. എന്നാൽ ഈ റോഡുകൾ സുരക്ഷിതമായി കൊള്ളണമെന്നില്ല. രാത്രികാലങ്ങളിൽ GPS signal നഷ്ടപ്പെട്ട് ചിലപ്പോൾ വഴി തെറ്റാനും ഇടയുണ്ട്. സിഗ്നൽ നഷ്ടപ്പെടാൻ സാധ്യതയുള്ള റൂട്ടുകളിൽ നേരത്തെ തന്നെ റൂട്ട് സേവ് ചെയ്യാം. ഗൂഗിൾ മാപ്പിനെ ആശ്രയിക്കുന്നവർ വാഹനം ഏതാണെന്ന് കൃത്യമായി രേഖപ്പെടുത്താനും മറക്കരുത്. 4 ചക്ര വാഹനങ്ങൾ, ഇരുചക്ര വാഹനങ്ങൾ, സൈക്കിൾ, കാൽനട യാത്ര, ട്രെയിൻ എന്നിങ്ങനെയുള്ള ഓപ്ഷനുകൾ മാപ്പിൽ ലഭ്യമാണ്. കാറിൽ പോകുന്ന നിങ്ങൾ ബൈക്കിന്റെ ഓപ്ഷനാണ് കൊടുത്തിരിക്കുന്നത് എങ്കിൽ ബൈക്ക് പോകുന്ന വഴികളിലായിരിക്കും നിങ്ങൾക്ക് മാപ്പ് കാട്ടിത്തരുന്നത്. ഫലത്തിൽ അറിയാതെ തന്നെ നമ്മൾ അപകടത്തിലേക്കും ചെന്ന് ചാടും.